കേരള രാഷ്ട്രീയത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെയുള്ള പുനർജനി കേസാണ്. എന്നാൽ ഈ വിവാദങ്ങൾക്കും ആരോപണങ്ങൾക്കുമപ്പുറം രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത് മറ്റൊന്നിലേക്കാണ്. തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതാണ് എന്നൊന്നും നോക്കാതെ രാഷ്ട്രീയത്തിലെ എല്ലാ വിയോജിപ്പുകളും മാറ്റിവെച്ച് വി ഡി സതീശന് വേണ്ടി ഉറച്ച ശബ്ദത്തിൽ സംസാരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിലപാടാണത്. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അദ്ദേഹം പങ്കുവച്ച വരികൾ കേവലം ഒരു പിന്തുണയല്ല, മറിച്ച് ഒരു രാഷ്ട്രീയ സത്യസന്ധതയുടെ തുറന്നു പറച്ചിലാണ്. പുനർജനിയിൽ അന്വേഷണം ആവശ്യപ്പെട്ടത് പിണറായി സർക്കാരോ ബി ജെ പിയോ അല്ല, അത് സതീശൻ തന്നെയാണ് എന്ന രാഹുലിന്റെ വാക്കുകൾ ഇന്ന് ഭരണപക്ഷത്തിന്റെ നെഞ്ചിലേക്കാണ് തുളച്ചു കയറുന്നത്. നമുക്ക് ഈ കേസിലെ സത്യങ്ങളിലേക്ക് ഒന്ന് കണ്ണോടിക്കാം. ഒന്നാം പിണറായി സർക്കാരിനെതിരെ പ്രതിപക്ഷം അവിശ്വാസ പ്രമേയം കൊണ്ടുവന്ന ആ ഘട്ടത്തിലാണ് ഇതിന്റെ തുടക്കം. അന്ന് ഭരണപക്ഷത്തെ പ്രതിക്കൂട്ടിലാക്കിയ പ്രതിപക്ഷത്തിന് നേരെ സി പി എം തൊടുത്തുവിട്ട ആയുധമായിരുന്നു പറവൂരിലെ പുനർജനി പദ്ധതി. എന്നാൽ അന്ന് സഭയുടെ നടുത്തളത്തിൽ നിന്ന് വി ഡി സതീശൻ മുഴക്കിയ വാക്കുകൾ ഇന്നും ചരിത്രമായി അവശേഷിക്കുന്നു. ഏത് അന്വേഷണ ഏജൻസി വേണമെങ്കിലും അന്വേഷിക്കട്ടെ, ആ അന്വേഷണത്തിനൊടുവിൽ കേരളത്തിൽ നടപ്പാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല പുനരുജ്ജീവന പദ്ധതിയെപ്പറ്റി നിങ്ങൾക്ക് റിപ്പോർട്ട് കിട്ടും എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ വെല്ലുവിളി. ആരോപണങ്ങളിൽ തളരാത്ത സത്യത്തിന്റെ കരുത്തായിരുന്നു ആ വാക്കുകളിൽ ഉണ്ടായിരുന്നത്. ഇത്രയും ആത്മവിശ്വാസത്തോടെ ഒരു അന്വേഷണത്തെ നേരിടാൻ സന്നദ്ധനായ മറ്റൊരു നേതാവ് കേരളത്തിലുണ്ടോ എന്നത് പ്രസക്തമായ ചോദ്യമാണ്. എന്താണ് യഥാർത്ഥത്തിൽ പുനർജനി? ഇത് കേവലം ഒരു വീട് നിർമ്മാണ പദ്ധതി എന്ന് വിളിക്കാനാവില്ല. പ്രളയം ബാധിച്ച ഒരു വലിയ ജനതയെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ സമഗ്രമായ ഒരു പുനരധിവാസ പാക്കേജാണിത്. ഇരുന്നൂറിലധികം കുടുംബങ്ങൾക്ക് പുതിയ വീടുകൾ പണിതു നൽകി എന്നത് മാത്രമല്ല, വാസയോഗ്യമല്ലാതായ നൂറിലധികം വീടുകൾ നവീകരിച്ചും അവർക്ക് സുരക്ഷിതമായ മേൽക്കൂരയൊരുക്കി. അവിടെ തീരുന്നില്ല ഈ പദ്ധതിയുടെ മഹത്വം. വീട് കിട്ടിയ മനുഷ്യർക്ക് ജീവിക്കാൻ മാർഗമില്ലാതെ വന്നപ്പോൾ അവർക്ക് പശുക്കളെയും ആടുകളെയും നൽകി. ഉപജീവനത്തിനായി തയ്യൽ മെഷീനുകൾ വിതരണം ചെയ്തു. തകർന്നുപോയ കുടുംബങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം മുടങ്ങില്ലെന്ന് ഉറപ്പുവരുത്താൻ ഈ പദ്ധതിയിലൂടെ സാധിച്ചു. അതായത് ഒരു മനുഷ്യന് ജീവിക്കാൻ വേണ്ടുന്ന എല്ലാ സാഹചര്യങ്ങളും ഒരുക്കിക്കൊടുത്ത ഒരു സമ്പൂർണ്ണ സാമൂഹിക സുരക്ഷാ പദ്ധതിയാണിതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ കുറിപ്പിലൂടെ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. രാഷ്ട്രീയ പോരാട്ടങ്ങൾക്കിടയിൽ ഇത്തരം ജനക്ഷേമ പദ്ധതികളെ എന്തിന് ബലി കൊടുക്കണം? ശ്രീ വി ഡി സതീശനോട് രാഷ്ട്രീയമായി നമുക്ക് വിയോജിക്കാം, എതിർക്കാം. പക്ഷെ അതിന്റെ പേരിൽ പുനർജനി പോലെ മനുഷ്യരെ ചേർത്ത് നിർത്തുന്ന പദ്ധതിയെ തകർക്കാൻ ശ്രമിക്കുന്നത് ജനവിരുദ്ധമാണ്. രാഷ്ട്രീയ പകപോക്കലിന് വേണ്ടി ഒരു നാടിന്റെ നന്മയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് ജനാധിപത്യത്തിന് ഗുണകരമല്ല. വ്യക്തികളോടുള്ള വിയോജിപ്പിന്റെ പേരിൽ മനുഷ്യ നന്മ ലക്ഷ്യമാക്കി നടപ്പിലാക്കിയ ഇത്തരം പദ്ധതികളെ കരിവാരിത്തേക്കുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ആരോപണങ്ങളുടെ പുകമറകൾക്കപ്പുറം സത്യം തെളിയുമെന്ന ഉറച്ച ബോധ്യമാണ് ഈ പോസ്റ്റിലൂടെ രാഹുൽ പങ്കുവെക്കുന്നത്. രാഷ്ട്രീയ വേട്ടയാടലുകൾക്ക് നടുവിലും ഒരു നാടിന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ കഥ പറയുന്ന പുനർജനി സത്യമായി തന്നെ നിലനിൽക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.